നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs Mookkannoor, powered by Leotech solar solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. പെട്ടി വിവാദവും സന്ദീപും പരസ്യവും ഒന്നുമല്ല രാഹുലിന് വോട്ട് വർദ്ധിപ്പിച്ചത് എസ് ഡി പി ഐ പ്രചാരണം. അപകടം പിടിച്ച നിലയിൽ കോൺഗ്രസ് തരം താണു, ഡോക്ടർ പി സരിൻ. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് വോട്ട് വർദ്ധിക്കുവാൻ കാരണമായത് എസ് ഡി പി ഐയുടെ പ്രചാരണമെന്ന് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ പി സരിൻ. ചില വിഭാഗങ്ങൾക്കിടയിലുള്ള ബി ജെ പി പേടി ഉപയോഗപ്പെടുത്തി കോൺഗ്രസിനായി S D P I vote സമാഹരിക്കുകയായിരുന്നുവെന്ന് doctor P Sarin പറഞ്ഞു. വളരെ അപകടം പിടിച്ച നിലയിലേക്ക് കോൺഗ്രസ് തരം താണു. സ്ക്വാഡ് വർക്കിനും പള്ളിമുറ്റത്ത് ലഘുലേഖകൾ വിതരണം ചെയ്യുവാനും പോലും അവരിറങ്ങി. S D P I U D എഫിന്റെ ഘടകകക്ഷിയാക്കാനുള്ള ഫോർമാലിറ്റി മാത്രമാണ് ആകെ ബാക്കിയുള്ളതെന്നും സരിൻ പരിഹസിച്ചു.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ ക്രെഡിറ്റ് എല്ലാവർക്കും. സന്ദീപ് വാര്യരുടെ വരവ് surgical strike, K C Venugopal. Priyanka ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ ക്രെഡിറ്റ് എല്ലാവർക്കുമെന്ന് A I C C general secretary K C Venugopal Asianet ന്യൂസിനോട്. സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും ഒരുപോലെ പ്രവർത്തിച്ചുവെന്നും കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. പ്രിയങ്ക പാർലമെന്റിൽ ആദ്യം ഉന്നയിക്കുന്ന വയനാട് ദുരന്തമായിരിക്കുമെന്നും കെ സി അറിയിച്ചു. അതേസമയം മഹാരാഷ്ട്രയിലെ തോൽവിയുടെ കാരണം കൂട്ടമായി പരിശോധിക്കും. തിരിച്ചടി കോൺഗ്രസിന് മാത്രമല്ല മഹാവികാസ് അഘാഡിയിലെ എല്ലാ കക്ഷികൾക്കുമാണെന്നും വേണുഗോപാൽ പറഞ്ഞു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവ് സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റിൽ വരെ മത്സരിക്കുവാൻ ഒരാൾ. സി കൃഷ്ണകുമാർ നിന്നപ്പോഴേ ബി ജെ പി തോറ്റുകഴിഞ്ഞിരുന്നു, സന്ദീപ് വാര്യർ. സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായപ്പോൾ തന്നെ പാലക്കാട് ബി ജെ പി തോറ്റുകഴിഞ്ഞതാണെന്ന് സന്ദീപ് വാര്യർ. പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റിൽ വരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ആര് വോട്ട് ചെയ്യുമെന്ന് സന്ദീപ് പരിഹസിച്ചു. കെ സുരേന്ദ്രനും വി മുരളീധരനും അടങ്ങുന്ന കോക്കസാണ് ബി ജെ പിയെ നയിക്കുന്നതെന്ന മുൻ വിമർശനവും സന്ദീപ് വാര്യർ ആവർത്തിച്ചു. അത് കച്ചവട കോക്കസാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly.
ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ തുടർന്നേക്കും. ആർ ജെ ഡിക്കും മന്ത്രിസ്ഥാനം നൽകുവാൻ സാധ്യത. ജാർഖണ്ഡിലെ വിജയത്തിന് പിന്നാലെ സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്ക് കടന്ന ഇന്ത്യ മുന്നണി. മുഖ്യമന്ത്രി സ്ഥാനത്ത് ഹേമന്ത് സോറൻ തുടർന്നേക്കും. കോൺഗ്രസിന് പുറമെ ആർ ജെ ഡിക്കും മന്ത്രിപദത്തിൽ ഇടം നൽകും. സർക്കാർ രൂപീകരണ ചർച്ചകൾക്കായി കോൺഗ്രസ് ഇതിനോടകം തന്നെ നിരീക്ഷകരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. താരിഖ് അൻവർ, മല്ലു ഭട്ടി വിക്രമാർക്ക, കൃഷ്ണ അല്ലാവൂരു എന്നിവരാണ് ജാർഖണ്ഡിലെ നിരീക്ഷകർ. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ. വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയിട്ടില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയുള്ള വിജയത്തിന് പിന്നാലെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ. വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയിട്ടില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെ വ്യക്തമാക്കി. ഉമ്മൻചാണ്ടിയുടെ കല്ലറ വൈകാരിക അടുപ്പമുള്ള ഇടമാണ്. പാലക്കാട്ടേത് ജനങ്ങളുടെ വിജയമാണെന്ന് പറഞ്ഞ രാഹുൽ വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയിട്ടില്ലെന്നും എസ് ഡി പി ഐയെ ശക്തമായി എന്നും എതിർത്തിട്ടുള്ളത് ലീഗാണെന്നും ചൂണ്ടിക്കാട്ടി. നടന്മാർക്കെതിരായ പരാതി പിൻവലിക്കില്ലെന്ന് ആലുവയിലെ നടി. താൻ നേരിട്ട അതിക്രമത്തിന് നീതി വേണം. നടന്മാർക്കെതിരെ ഉന്നയിച്ച പീഡന പരാതികൾ പിൻവലിക്കില്ലെന്ന് ആലുവ സ്വദേശിനിയായ നടി. മുകേഷ് അടക്കമുള്ള നടന്മാർക്കെതിരായ പരാതികൾ പിൻവലിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം പരാതിക്കാരിയായ നടി പറഞ്ഞിരുന്നു. എന്നാൽ ഈ തീരുമാനം മാറ്റിക്കൊണ്ടാണിപ്പോൾ പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കി നടി വീണ്ടും രംഗത്തെത്തിയത്. താൻ നേരിട്ട അതിക്രമത്തിന് നീതി വേണമെന്നും അതിനാൽ പരാതി പിൻവലിക്കില്ലെന്നും എസ് ഐ ടി നടപടികളുമായി സഹകരിക്കുമെന്നും നടി വ്യക്തമാക്കി. സാമുദായിക വിഭാഗീയത ഉൾപ്പെടെ സി പി ഐ എമ്മിന്റെ വില കുറഞ്ഞ പ്രചാരണം ജനം തള്ളിക്കളഞ്ഞു, വിമർശിച്ച സമസ്ത മുഖപത്രം. തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ സി പി ഐ എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രം സുപ്രഭാതം. സാമുദായിക വിഭാഗീയത ഉൾപ്പെടെയുള്ള വില കുറഞ്ഞ പ്രചാരണങ്ങളാണ് ഇപ്പോൾ സി പി ഐ എം നടത്തുന്നതെന്ന് സമസ്ത മുഖപത്രത്തിലൂടെ കുറ്റപ്പെടുത്തി. ഇത് കേരളത്തിന്റെ മതേതരത്വത്തിന്റെ മനസാക്ഷിയിലേൽപ്പിച്ച മുറിവ് ആഴമുള്ളതാണെന്നും പത്രത്തിലെ മുഖപ്രസംഗം കുറ്റപ്പെടുത്തി.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
Palakkad S D P I Jamaat Islami U D F കൂട്ട്. സി പി എം നടത്തിയത് ശക്തമായ രാഷ്ട്രീയ പോരാട്ടം. എം ബി രാജേഷ്. ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും പാലക്കാട് സി പി എം നടത്തിയത് ശക്തമായ രാഷ്ട്രീയ പോരാട്ടമെന്ന് മന്ത്രി എം ബി രാജേഷ്. പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാനായില്ലെങ്കിലും വോട്ട് കൂട്ടാനായി. നാൽപ്പതിനായിരം വോട്ട് പിടിക്കാനാകുമെന്ന് കരുതിയിരുന്നു. കല്ലേറുകൾ കാര്യമാക്കുന്നില്ല. പാലക്കാട് കണ്ടത് S D P I Jamaat Islami U D F കൂട്ടുകെട്ടാണ്. അവരുടെ ഔദാര്യത്തിലാണ് യു ഡി എഫ് ജയിച്ചത്. ഇന്നലത്തെ എസ് ഡി പി ഐ ആഘോഷം കേരളത്തിനുള്ള താക്കീതാണെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം. കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.